നമസ്തേ. ഹംപിയിലെ കുറച്ച് ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളും കാഴ്ചകളും നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. ഇനി ഹംപിയിലെ മറ്റു കുറച്ച് കാഴ്ചകൾ കൂടി കാണാം. ഹംപിയിലെ കാഴ്ചകൾ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം: സേക്രഡ് ഏരിയ, റോയൽ സെന്റർ. ഹംപിയിലെ ക്ഷേത്രങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഭാഗമാണ് സേക്രഡ് ഏരിയ. റോയൽ സെന്ററിൽ പ്രധാനമായും വരുന്നത് പഴയ രാജകൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങളും Mahanami Dibba, Lotus Mahal, elephant stable, Queen's Bath എന്നിവയെല്ലാമാണ്. ഇതിന്റെ എല്ലാം കാഴ്ചകളാണ് വരും വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hampi എന്ന് പറയുന്ന സ്ഥലം നമ്മൾ ഓടിപ്പടഞ്ഞു വന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്നൊരു സ്ഥലമല്ല കേട്ടോ hampi. പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങൾ കാണാനും അറിയാനും താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെടുള്ളൂ. നമ്മളൊരു ടൂറിസ്റ്റായിട്ട് ടൂറിസം പോലെ വന്ന്, അതായത് നമ്മൾ എന്താണ് എൻജോയ് ചെയ്യാനായിട്ട് വരികയെന്നുണ്ടെങ്കിൽ ഹംപിയിലേക്ക് വരേണ്ട കാര്യമില്ല. ഈ നമ്മുടെ പൗരാണികത, പൈതൃകം ഇതെല്ലാം അറിയാനും അതിനെപ്പറ്റി പഠിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമാണ് hampi. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് Lotus Mahal, elephant stable, Ranga temple ഇത് കാണാനാണ് കേട്ടോ. ഇത് മൂന്നും ഒറ്റ ഇതിലാണ്, ഒറ്റ ആരോല കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലായിരിക്കും എന്ന് വിചാരിക്കണം. ഞാൻ വന്നപ്പോൾ elephant stable കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ബാക്കിയൊക്കെ എന്തൊക്കെയാണ് കണ്ടതെന്നൊരു ഓർമ്മയില്ല. ടിക്കറ്റ് എടുക്കണം അവിടെ. പിന്നെ ഡ്രോൺ കംപ്ലീറ്റ്ലി പ്രൊഹിബിറ്റഡ് ആണ്. വീഡിയോഗ്രാഫി, ക്യാമറയുടെ ഉപയോഗമൊക്കെ പ്രൊഹിബിറ്റഡ് ആണ്. നമുക്ക് മൊബൈൽ ഉപയോഗിക്കാം. അപ്പം ഇനി അകത്തേക്ക് കയറാം.
ಅದು ಓದಿರೋ ಟೆಂತ್ ಆಗೋದೇ ಇಲ್ಲಪ್ಪ. ಟೆಂತಲ್ಲ ಒಂದೇ ಮೇನು. 5 ಮಾರ್ಕ್ಸ್ ಇಲ್ಲ 4 ಮಾರ್ಕ್ಸ್ ಬಂದೇ ಬರುತ್ತೆ ಒಂದು.
നമ്മളിവിടെ വരുമ്പോഴേ basement of Queen's Palace എന്ന് കാണാം കേട്ടോ. അതായത് രാജ്ഞിയുടെ കൊട്ടാരത്തിൻ്റെ ബേസ്മെൻറ്റാണ് ഈ കാണുന്നത് കേട്ടോ, തറ. അപ്പോൾ ഇതിന് മുകളിലുണ്ടായിരുന്ന കൊട്ടാരം കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞേക്കാണ്. അവിടെ ഒരു വാച്ച് ടവർ കണ്ടോ? ഒരു പക്ഷേ ഇത് വാച്ച്മാൻ, അതായത് നമ്മുടെ ഈ ഭടന്മാർ നിന്ന് വാച്ച് ചെയ്തിരുന്ന സ്ഥലമായിരിക്കും അതെ. അപ്പോൾ ഇതാണ് lotus Mahal. Yes.
ഒരു ഭീകര രൂപം വാ പൊളിച്ച് നിൽക്കുന്ന ഒരു പോലെ ഉണ്ട്. ഈ ഒരു മരത്തിൻ്റെ ഷേപ്പ് കാണുമ്പോൾ വാ, കണ്ണ് അല്ലേ, അങ്ങനെ തോന്നുന്നു അല്ലേ. അപ്പോൾ ഇതാണ് lotus mahal. lotus mahal ഇത് കണ്ടതെന്ന് ഓർമ്മയുണ്ട് കഴിഞ്ഞ തവണ വന്നപ്പോൾ, പക്ഷേ പേരൊന്നും ഓർക്കുന്നില്ല. ലോട്ടസ് മഹലിൻ്റെ ആ ഒരു അവിടെയും ഒരു വാച്ച് ടവർ ഉണ്ട് കേട്ടോ. ഒരു പക്ഷേ ആ ഭടന്മാർ വാച്ച് ചെയ്യാൻ നിന്ന സ്ഥലമായിരിക്കും അത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ലോട്ടസ് മഹൽ കാണാൻ. രാജ്ഞിയുടെ കൊട്ടാരമായ, രാജ്ഞി താമസിച്ചിരുന്ന ഒരു ഇതായിരിക്കണം ലോട്ടസ് മഹൽ എന്ന് പറയുന്നത്. കിളിവാതിലുകളൊക്കെ കണ്ടോ അതിൻ്റെ. ലോട്ടസ് മഹലിന് മുൻപിൽ തന്നെ ഒരു കുളമാണോ എന്താണോന്നറിയില്ല, ഒരു തറ കാണാം കേട്ടോ. വേറെ എന്തോ കൊട്ടാരത്തിൻ്റെ എന്തോ ഒരു ബാക്കി പത്രമാണത്. ഇനി അവിടെയാണ് elephant stable വരുന്നത്, അതും കൂടി ഒന്ന് കാണാം.
ചിത്രാങ്കിടി മഹൽ എന്നും അറിയപ്പെടുന്ന lotus mahal വിജയനഗര വാസ്തുവിദ്യയുടെ മറ്റൊരു ഉദാഹരണമാണ്. lotus mahal എന്നതിനർത്ഥം താമരയുടെ കൊട്ടാരം എന്നാണ്. വിജയനഗര സാമ്രാജ്യത്തിലെ രാജകുടുംബത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്.
സ്റ്റേബിൾ അവിടെയാണ്.
ഹംപിയിലെ റോയൽ സെന്ററിനോട് ചേർന്നുള്ള ഒരു കോമ്പൗണ്ടിൽ മതിൽക്കെട്ടിനുള്ളിലാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. hampi ആക്രമിക്കപ്പെട്ടപ്പോൾ വലിയ കേടുപാടുകൾ സംഭവിക്കാതെ നിന്ന ചുരുക്കം ചില ഘടനകളിലൊന്നാണ് lotus mahal. ഇസ്ലാമിക വാസ്തുവിദ്യയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് കൊട്ടാരത്തിന്റെ നിർമ്മാണം. നിലവിൽ കൊട്ടാരത്തിനുള്ളിലേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല.
ലോട്ടസ് മഹലിൽ നിന്ന് എലിഫൻറ്റ് സ്റ്റേബിളിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ മൂലയ്ക്ക് നമ്മൾ അവിടെ കണ്ടു ഒരു വാച്ച് ടവർ, ഇവിടെ ഒരു മൂലയ്ക്കായിട്ട് കണ്ടു. പിന്നെ നേരത്തെ കണ്ടത് ആ വാച്ച് ടവറാണ്. അപ്പോൾ നാല് മൂലയ്ക്കും വാച്ച് ടവറുകൾ ഉണ്ടായിരുന്നിരിക്കണം കണ്ട. ഇവിടെ നേരെ പോയാൽ elephant stable കാണാം. ആണ് elephant stable. എലഫൻറ്റ് സ്റ്റേബിളും ഇൻഡോ ഇസ്ലാമിക് സ്റ്റൈലിൽ നിർമ്മിച്ചേക്കണതാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 11 എണ്ണമുണ്ട്. 11 വാതിലുകൾ. ഇത് ആനയെ തളയ്ക്കാൻ ഉപയോഗിച്ചിരുന്നതാണെന്നും പറയുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് ആയിരുന്നു എന്നും പറയുന്നുണ്ട്. Elephant stable.
വിജയനഗര സാമ്രാജ്യത്തിന്റെ വാസ്തുവിദ്യാ മികവിനും ചരിത്രപരമായ പ്രാധാന്യത്തിനും അവിശ്വസനീയമായ സാക്ഷ്യമായി ഹംപിയിലെ ആനക്കൊട്ടിൽ നിലകൊള്ളുന്നു. സൈനിക പ്രചാരണങ്ങളിലും ആചാരപരമായ പരിപാടികളിലും അവശ്യ പങ്കുവഹിച്ച രാജകീയ ആനകൾക്ക് അഭയം നൽകിയിരുന്ന ഒരു ഐക്കോണിക് സ്ഥലമാണ് elephant stable. എലിഫന്റ് സ്റ്റേബിളിലെ മനോഹരമായ മധ്യ താഴികക്കുടം ഈ കെട്ടിടത്തിലെ 11 താഴികക്കുടങ്ങളിൽ ഏറ്റവും ആഡംബരപൂർവ്വം അലങ്കരിച്ചിരിക്കുന്ന ഒന്നാണിത്. പാപ്പാന്മാർക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഓരോ അറയിലും പരസ്പരം ബന്ധിപ്പിക്കുന്ന വാതിലുകൾ കാണാം.
അതാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. ഈ വലിയ വാതിലുണ്ട് കണ്ടോ, മുകളിലേക്ക് ഒരു ഇസ്ലാമിക് സ്റ്റൈലിലാണ് ഇതിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചേക്കണേന്ന് തോന്നുന്നു കേട്ടോ, കട്ടകൾ. പിന്നെ ഒരേ ചേമ്പറിനെയും ബന്ധിപ്പിക്കാനായിട്ട് ചെറിയ ആൾക്കാർക്ക് കടന്നു പോകാൻ തക്ക ഒരു, ഇപ്പം ആനയെ തളച്ചിരുന്നാന്നുണ്ടെങ്കിൽ പാപ്പന്മാർക്ക് കടന്നു പോകാനായിട്ടുള്ള ഒരു വരാനും പോകാനൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ വാതിലും ഇങ്ങനെ. അത് മൂന്നെണ്ണം, മൂന്ന് ചേമ്പറിനെ ബന്ധിപ്പിക്കുന്നുണ്ട്, പരസ്പരം ബന്ധിപ്പിക്കുന്ന വാതിലുകളുണ്ട്. പിന്നെ ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് വാതിലുണ്ട്, പക്ഷെ അത് അടച്ചു വെച്ചേക്കാം. അത് അതിലും കണ്ടു കേട്ടോ. അത് ശരി, അത് മൂന്നും മാത്രമേ പരസ്പരം ബന്ധിപ്പിക്കുന്ന വാതിലുകളുള്ളൂ. ബാക്കി എല്ലാത്തിനും പുറത്തേക്കാണ് വാതിൽ വന്നേക്കുന്നത്, പുറകിലോട്ട്. കണ്ടോ? ഇതിനുണ്ടായിരുന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അത് അടച്ചു കളഞ്ഞേക്കാം. കണ്ടോ, ഇതൊക്കെ അടച്ചു കളഞ്ഞേക്കാം പുറത്തേക്കുള്ളത്. ഇതും അതെ. ഇപ്പോൾ ഈ എലിഫൻറ്റ് സ്റ്റേബിളിൽ ആദ്യത്തെ 3 ചേമ്പറുകൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ചെറിയ ഇടനാഴികയുണ്ട്. ബാക്കി എല്ലാത്തിനും പുറത്തേക്ക്, കണ്ടില്ലേ, പുറത്തേക്കാണ് വാതിലുള്ളത്. പുറത്തേക്ക് കൊത്തുപണികൾ പണികൾ എന്നാൽ ശരിക്കും ആ ഇസ്ലാമിക് സ്റ്റൈലിൽ തന്നെ കേട്ടോ വന്നേക്കുന്നത്. കണ്ടോ, ഒരു ആർച്ച് പോലെ തന്നെ കരിങ്കല്ലുമൊക്കെ അത്യാവശ്യം ഇങ്ങനെ ആ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതൊക്കെ കൊത്തുപണികളുണ്ട്.
ഇത് നമ്മുടെ എലിഫൻറ്റ് സ്റ്റേബിളിൻ്റെ പുറകുവശാട്ടോ. ഇതിൽ ഈ മറ്റേ പുറത്തേക്ക് കല്ല് തള്ളി നിൽക്കണുണ്ടോ, നമ്മുടെ കഴുക്കോല് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെ കണ്ടോ? ഇങ്ങനെയാണ് ആ കല്ലുകൾ മുകളിലേക്ക് ബന്ധിപ്പിക്കുന്ന ആ വലിയ കഴുക്കോല് പോലത്തെ കല്ലുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇതിലൊന്ന് ബാക്കോട്ട് വന്ന് നോക്കിയതാ. ഇവിടെ വേറൊരു മോണ്യുമെൻറ്റ് കാണാം. അതെന്താന്ന് അവിടെ എഴുതി വെച്ചേക്കണമെന്ന് വായിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം. ഈ കൊട്ടാരം, ഈ ബിൽഡിങ് എന്താണെന്ന് വെച്ചാൽ ഗാർഡ്സ് ഹൗസാണ്. അതായത് കാവൽക്കാരുടെ ഒരു താമസിച്ചിരുന്ന ഒരു ബിൽഡിങ്ങാണ് പറയുന്നത്. അതായത് നമ്മുടെ എലഫൻറ്റ് സ്റ്റേബിളിൻ്റെ നോർത്തേൺ എൻഡിലാണ് ഈ ഒരു ബിൽഡിങ് വരുന്നത് കേട്ടോ. ഗാർഡ്സ് ഹൗസ്, ഗാർഡ്സൊക്കെ താമസിച്ചിരുന്നതാണ് എന്നാണ് പറയുന്നത്. കണ്ട, കൊള്ളാം. അകത്തേക്ക് കയറാൻ പറ്റില്ല എന്നാണ്. കയറാൻ തോന്നുന്നില്ല, ആൾക്കാർ കയറി ഇറങ്ങുന്നുണ്ടല്ലോ അവിടെ. ഇവിടെ ഇങ്ങനെ ഒരു ആനയുടെ ശില്പം, പകുതി നിർമ്മിച്ച ആനയുടെ ശില്പമൊക്കെ കാണാം കേട്ടോ. ഇതിങ്ങനെ കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ സൈഡൊന്നും പണി തീർത്തിട്ടില്ല. ഇവിടെ ചെവി ഉണ്ട്, അത് തകർത്തതല്ല, ഇങ്ങനെ ചങ്ങലയുടെ പാടുകളൊക്കെ കാണാൻ ചെവിയുണ്ട്. ഇത് തുമ്പിക്കൈയും കൊമ്പൊക്കെ ഒടിഞ്ഞു പോയേക്കാണ്. ഈ സൈഡ് ഭംഗിയായിട്ട് പണിതിട്ടുണ്ട്. ഇത് ഗാർഡ്സ് ഹൗസ് എന്ന് പറയുന്ന ഈ ഒരു മോണ്യുമെൻ്റ് ഇത് ശരിക്കും 9 മണി തുടങ്ങി 5 മണി വരെയുള്ളൂ. 5 മണിക്ക് ക്ലോസ് ചെയ്യും കേട്ടോ. ബാക്കിയെല്ലാം 6 മണി വരെയുണ്ട്. ഇതൊക്കെ 6 മണി വരെയുണ്ട്. 6 മണി കഴിഞ്ഞാൽ ഗേറ്റ് അടയ്ക്കും, അവിടെ അകത്ത് കയറാൻ പറ്റില്ല.
എലിഫന്റ് സ്റ്റേബിളിൻ്റെ സൈഡിൽ കൂടെ പുറകിലേക്കൊരു വഴി പോകുന്നുണ്ട്. അതിലെ പോയാൽ കുറച്ച് തകർന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇതെല്ലാം എലിഫന്റ് സ്റ്റേബിളിൻ്റെ പുറകിലുള്ള ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളാണ്. എല്ലാം തകർന്ന തരിപ്പണമായി കിടക്കുകയാണ്. ഹംപിയിലെ റോയൽ സെൻറ്ററിൽ ഉൾപ്പെടുന്ന ലോട്ടസ് മഹലിൻ്റെയും എലിഫന്റ് സ്റ്റേബിളിൻ്റെയും വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ മഹാനമി ഡിബ്ബ രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ, കോടതി കൂടിയിരുന്ന ആ ഒരു കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ, രഹസ്യ ചേംബർ, അങ്ങനെ കുറേ കാഴ്ചകളും ഇനി നമുക്ക് റോയൽ സെൻറ്ററിൽ കാണുവാനുണ്ട്. കൂടാതെ ക്യൂൻസ് ബാത്ത് എന്ന ആ കാലത്ത് റാണിമാർ കുളിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു കെട്ടിടം, ഇതിൻ്റെ കാഴ്ചകളെല്ലാം വരും വീഡിയോകളിൽ കാണാം. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.